സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് അബുദാബി പൊലീസ്. സംശയകരമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും വ്യക്തി വിവരങ്ങൾ ആരുമായും പങ്കുവെക്കരുതെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പണം തട്ടുന്നതിനായി ഔദ്യോഗിക വെബ്സൈറ്റുകളെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാജ വെബ്സൈറ്റുകൾ തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ചും തട്ടിപ്പ് ഫോൺ കോളുകളെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് പൊതുജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ഫോണിൽ ചോദിച്ചറിഞ്ഞും വ്യാജ വെബ്സൈറ്റിൽ ഇരകളെ കൊണ്ട് രേഖപ്പെടുത്തിയുമൊക്കെയാണ് തട്ടിപ്പുകാർ പണം തട്ടുന്നത്. അതുകൊണ്ട് തന്നെ സംശയകരമായ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ അവർ ആവശ്യപ്പെടുന്ന നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടതോ ATM കാർഡിന്റെ വിവരങ്ങളോ ഓൺലൈൻ ബാങ്കിംഗ് പാസ്വേഡുകളോ ATM കാർഡിന്റെ പിൻ നമ്പറോ CCV നമ്പറോ നൽകരുതെന്നും ബാങ്ക് ജീവനക്കാർ ഒരിക്കലും ഇത്തരം വിവരങ്ങൾ ഉപയോക്താക്കളോട് ആവശ്യപ്പെടുകയില്ല എന്നും പോലീസ് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്.